Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 99-ാം സങ്കീർത്തനം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. യഹോവ വാഴുന്നു, ജാതികൾ വിറയ്ക്കട്ടെ. അവൻ കെരൂബുകളുടെ മീതെ വസിക്കുന്നു, ഭൂമി കുലുങ്ങട്ടെ. യഹോവ സിയോനിൽ വലിയവനും സകല ജാതികൾക്കും മീതെ ഉന്നതനുമാകുന്നു. അവൻ പരിശുദ്ധൻ എന്നിങ്ങനെ അവർ നിന്റെ മഹത്വം ഭയങ്കരവുമായ നാമത്തെ സ്തുതിക്കട്ടെ. ന്യായതൽപരനായ രാജാവിൻ്റെ ബലത്തെ നീ നേരോടെ സ്ഥിരമാക്കിയിരിക്കുന്നു. നീ യാക്കോബിൽ നീതിയും ന്യായവും നടത്തിയിരിക്കുന്നു. നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവീൻ, അവൻ്റെ പാദപീഠത്തിങ്കൽ നമസ്കരിപ്പീൻ, അവൻ പരിശുദ്ധനാകുന്നു. എൻ്റെ അവസാന വാക്യം കൂടെ, അവൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ അവനെ നമസ്കരിപ്പീൻ, നമ്മുടെ ദൈവമായ യഹോവ പരിശുദ്ധനല്ലോ. നാം വിളിച്ചപേക്ഷിക്കുന്ന, നാം പ്രാർത്ഥിക്കുന്ന നമ്മുടെ ദൈവം അവൻ എങ്ങനെയുള്ളവനാണെന്നാണ് ഈ വാക്യങ്ങളിൽ പറയുന്നത്. അവൻ വാഴുന്നവനാണ്. ആ 98-ാം സങ്കീർത്തനത്തിൻ്റെ അവസാന വാക്യം നാം വായിക്കുന്ന ഇങ്ങനെയാണ്: അവൻ ഭൂമിയെ വിധിപ്പാൻ വരുന്നു, അവൻ ഭൂലോകത്തെ നീതിയോടും ജാതികളെ നേരോടും കൂടെ വിധിക്കും. നീതിയോടും നേരോടും കൂടെ ഈ ലോകത്തിൽ ഭരണം നടത്തുവാൻ, ന്യായവിധി നടത്തുവാൻ കടന്നു വരുന്ന ഒരു കർത്താവ് യേശുക്രിസ്തു മാത്രമാണ്. അവൻ സകല ജാതികളുടെയും മേലെ സകലത്തിനു മീതെ വാഴുന്നവനായ ദൈവമാണ്. മാത്രമല്ല, അവൻ കെരൂബുകളുടെ മീതെ വസിക്കുന്നു. ആ പഴയ നിയമത്തിൽ ആ ദേവാലയത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്തുള്ള ആ രണ്ട് കെരൂബുകളുടെ മധ്യത്തിലേക്ക് അവൻ എഴുന്നള്ളി വന്ന് തേജസ്സോടെ വാഴുന്ന ദൈവമാണ്. തേജസ്സിൻ്റെ സിംഹാസനത്തിൽ കൃപയുടെ ഇരിപ്പിടത്തിലിരുന്നു കൊണ്ട് വാഴുന്നവനായ കർത്താവ്. അവൻ സിയോനിൽ വലിയവനും സകല ജാതികൾക്ക് മീതെ ഉന്നതനാണ്. ഈ ലോകത്ത് അനേകമനേകം ആയിരക്കണക്കിന് ദേവന്മാരും ദേവികളും ഉണ്ടെങ്കിലും കർത്താവ് അവരിലെല്ലാം ഉന്നതനാണ്. അത്യുന്നതനായ ദൈവം, സകലത്തിൻ്റെയും സൃഷ്ടിതാവായ ദൈവം, സകലത്തെയും നിയന്ത്രിച്ച് ഭരിക്കുന്നതായ ദൈവം. ജാതികളുടെ ദേവന്മാർ ഓരോ കാര്യത്തിനും ഓരോ പ്രകൃതി ശക്തികളുടെയും മേൽ വാഴുന്നത് ഓരോ ദൈവമെന്ന് അവർ വിശ്വസിക്കുമ്പോൾ നമ്മുടെ ദൈവം സകലത്തെയും ഭരിക്കുന്നവനാണ്, സകലത്തിനും മീതെയുള്ളവനാണ്. ആകാശത്തെ വിരിച്ചവൻ, ഭൂമിക്ക് അടിസ്ഥാനമിട്ടവൻ, മനുഷ്യൻ്റെ ഉള്ളിൽ അവൻ്റെ ആത്മാവിനെ നിർമ്മിച്ചവനായ ദൈവം, സകലത്തെയും ഭരിക്കുന്നവനായ ദൈവമാണ് നമുക്കുള്ളത്. മാത്രമല്ല, അവൻ പരിശുദ്ധനാണ്, വിശുദ്ധിയിൽ തികവുള്ളവനാണ്. അവൻ്റെ വിശുദ്ധിയുടെ അടുത്തേക്ക് ആർക്കും അടുത്ത് ചെല്ലുവാൻ കഴിയാതെ വണ്ണം വിശുദ്ധിയോടെ വാഴുന്നവനായ ദൈവമാണ്. അവൻ്റെ ആ വിശുദ്ധിയുടെ പ്രഭ ദേശത്തെ മുഴുവൻ നിറച്ചിട്ട് സൂര്യനും ചന്ദ്രനും പ്രകാശം കൊടുക്കുന്നില്ലെങ്കിലും കർത്താവിൻ്റെ ആ പരിശുദ്ധിയുടെ വെളിച്ചത്തിൽ സകലരും വെളിച്ചം കാണുവാനിടയായിത്തീരുമെന്ന് വെളിപ്പാട് പുസ്തകം നമ്മെ ഓർപ്പിക്കുന്നു. വീണ്ടും അതിൻ്റെ 5-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവീൻ, അവൻ്റെ പാദപീഠത്തെങ്കിൽ നമസ്കരിപ്പീൻ, അവൻ പരിശുദ്ധനാകുന്നു. നമ്മുടെ ദൈവം പരിശുദ്ധനായ ദൈവമാണ്. യാതൊരു അനീതിയും അവനിൽ ഇല്ല. അവൻ അനീതിയുള്ളിടത്ത് വസിക്കുകയില്ല. അവൻ സത്യവാനാണ്. അവൻ സത്യത്തിൻ്റെ ഉറവിടമാണ്. അവനാണ് സത്യം. ആ എബ്രായ ലേഖനത്തിലേക്ക് നാം വരുമ്പോൾ അവിടെ പറയുന്നുണ്ട്, എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: നമ്മുടെ ദൈവത്തെ ശുദ്ധീകരണം കൂടാതെ ആർക്കും കാണുവാൻ കഴിയില്ല. നമ്മുടെ ദൈവം പരിശുദ്ധനായതുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വരുന്ന ഓരോരുത്തരും വിശുദ്ധിയുള്ളവരായിരിക്കണം. മാത്രമല്ല, പത്രോസിൻ്റെ ലേഖനത്തിൽ നാം ഇങ്ങനെ പറയുന്നു, അവൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കും. കർത്താവിൻ്റെ പരിശുദ്ധിയുടെ അതിൻ്റെ ഒരംശം പോലും നമുക്ക് പരിശുദ്ധരാകുവാൻ കഴിയുകയില്ലെങ്കിലും കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ നമ്മെ നീതിമാന്മാരും വിശുദ്ധരുമായി സ്വർഗം പ്രഖ്യാപിച്ചു. അതുകൊണ്ട് ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുവാൻ, പരിശുദ്ധനായ ദൈവത്തെ ആരാധിക്കുവാൻ ദൈവം നമുക്ക് പ്രാഗൽഭ്യം തന്നിട്ടുണ്ട്. വീണ്ടും അതിൻ്റെ അവസാന വാക്യം വരുമ്പോൾ, നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവീൻ, അവൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നമസ്കരിപ്പീൻ, നമ്മുടെ ദൈവമായ യഹോവ പരിശുദ്ധനല്ലോ. അവൻ വസിക്കുന്ന ഇടവും പരിശുദ്ധമുള്ളതാണ്. വിശുദ്ധ മന്ദിരത്തിൽ അവൻ ആ പഴയ നിയമകാലത്ത് വിശുദ്ധ സ്ഥലത്തല്ല, അതിവിശുദ്ധ സ്ഥലത്താണ് അവൻ്റെ നിവാസം ഉറപ്പിച്ചിരുന്നത്. എന്നാൽ ആ വിശുദ്ധ സ്ഥലത്ത് നിന്ന് ഇന്ന് മനുഷ്യരായ നമ്മുടെ ഉള്ളിലേക്ക് വന്ന് വാസം ചെയ്യുന്ന ഒരു കർത്താവ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അതാണ് പറയുന്നത്, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വന്ന് വാസം ചെയ്യും. നമ്മുടെ ഹൃദയം ആ കർത്താവിൻ്റെ രക്തത്താൽ പരിശുദ്ധമാക്കപ്പെട്ട് കർത്താവിനെ അവിടേക്ക് വിളിക്കുമ്പോൾ കർത്താവ് അവിടെ വന്ന് നമ്മോടൊപ്പം വസിക്കും എന്നാണ് പറയുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വസിക്കുന്ന അതിപരിശുദ്ധ സ്ഥലമായി നമ്മുടെ ഹൃദയത്തെ ദൈവം മാറ്റും. ഇന്ന് പകൽക്കാലം ഈ പരിശുദ്ധനായ ദൈവത്തെ പരിശുദ്ധിയോടുകൂടി ആരാധിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.